എറണാകുളം പറവൂരിൽ കുത്തേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ ഭാര്യ പിടിയിൽ. കുഞ്ഞിത്തൈയിലെ സിബിന്റെ മരണത്തിന് ഭാര്യ രമണിയാണ് അറസ്റ്റിലായത്. ഈ മാസം രണ്ടിനാണ് സിബിന് കത്രിക കൊണ്ട് കുത്തേറ്റത്. തന്നോടുള്ള ദേഷ്യത്തിൽ സിബിൻ വലിച്ചെറിഞ്ഞ കത്രിക ഭിത്തിയിൽ അടിച്ച ശേഷം വയറ്റിൽ കുത്തിക്കറിയെന്നാണ് രമണി നേരത്തെ പറഞ്ഞിരുന്നത്.
ഈ മാസം രണ്ടാം തീയതിയാണ് വീട്ടിൽ വെച്ച് സിബിന് കത്രിക കൊണ്ടുള്ള കുത്തേൽക്കുന്നത്. ആദ്യം പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സിബിനെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിക്കുന്നത്. സംഭവത്തിൽ സംശയം തോന്നിയ സിബിന്റെ അമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. വിശദമായ അന്വേഷണത്തിൽ സിബിന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തി. സിബിനും ഭാര്യ രമണിയും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. സംഭവ ദിവസം ഉച്ചയോടെ വീട്ടിലെത്തിയ സിബിനും രമണിയുമായി വാക്കുതർക്കമുണ്ടായി. അതിനിടെ കയ്യിൽ കിട്ടിയ കത്രികയെടുത്ത് സിബിൻ രമണിയെ ആക്രമിക്കാനൊരുങ്ങി. രമണി മുറിയിൽ കയറി വാതിലടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സിബിൻ വാതിൽ തള്ളി തുറന്നു. സിബിന്റെ കയ്യിൽ നിന്ന് കത്രിക തട്ടിയെടുത്ത രമണി പ്രാണരക്ഷാർത്ഥം സിബിന്റെ വയറ്റിൽ ആഞ്ഞുകുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് രമണിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തതായി വടക്കേക്കര സി ഐ അറിയിച്ചു. Twenty four Kochi.